നീ എൻ സുന്ദരി, എന്നോമൽ സുന്ദരി, നീ എൻ സുന്ദരി, എന്നോമൽ സുന്ദരി, എൻ്റെ പൊന്നെ എന്നു കേട്ടാൽ വീണു പോകും സുന്ദരി. നീ എൻ സുന്ദരൻ, എൻ്റെ മാത്രം സുന്ദരൻ, ഏതു പെണ്ണും വീണു പോകും നല്ല പാട്ടിൻ വല്ലഭൻ. ഈ നല്ല രാത്രി വെറുതെ കളയുന്നതെന്തിനിനിയും, ചൂടാത്ത പൂവ് പോലെ ഞാനിന്നു കൂടെയില്ലേ. ഹേ നിനക്കായി ഞാൻ, എനിക്കായി നീ, പിരിയുകയില്ലിനിയൊരു നിമിഷം. നീ എൻ സുന്ദരൻ, എൻ്റെ മാത്രം സുന്ദരൻ, ഏതു പെണ്ണും വീണു പോകും നല്ല പാട്ടിൻ വല്ലഭൻ. നീ കേട്ടുവോ പൂപ്പാതയിൽ രാപ്പാടി പാടും പ്രേമരാവിൻ ചിന്തുകൾ? നീ കണ്ടുവോ ദൂരങ്ങളിൽ മധുമാസചന്ദ്രൻ പൂത്തിറങ്ങും മാധവം? അവിടെയോ അരികിൽ ഞാൻ ഒരു കിനാ പക്ഷിയായി അകലെയായി മഴനിലാ ചോലയിൽ നീന്തി ഞാൻ. വിരഹമെന്ന പദമില്ല കവിതകളിൽ, പിരിയുകയില്ലിനിയൊരു നിമിഷം. നീ എൻ സുന്ദരൻ, എന്നോമൽ സുന്ദരൻ, ഏതു പെണ്ണും വീണു പോകും നല്ല പാട്ടിൻ വല്ലഭൻ. നീ എൻ സുന്ദരി, എൻ്റെ മാത്രം സുന്ദരി, ഏതു പെണ്ണും വീണു പോകും നല്ല പാട്ടിൻ വല്ലഭി. ഈ നല്ല രാത്രി വെറുതെ കളയുന്നതെന്തിനിനിയും, ചൂടാത്ത പൂവ് പോലെ ഞാനിന്നു കൂടെയില്ലേ. ഹേ നിനക്കായി ഞാൻ, എനിക്കായി നീ, പിരിയുകയില്ലിനിയൊരു നിമിഷം. നീ എൻ സുന്ദരൻ, എൻ്റെ മാത്രം സുന്ദരൻ, ഏതു പെണ്ണും വീണു പോകും നല്ല പാട്ടിൻ വല്ലഭൻ.